നമസ്കാരം. സൗജന്യങ്ങൾ നൽകുന്നതിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ധനമന്ത്രാലയത്തിന്റെ നിർണായക നിർദ്ദേശം. യുക്തിഭദ്രമല്ലാതെ സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് ധനമന്ത്രാലയം അറിയിച്ചു. ബഡ്ജറ്റിന് പുറത്തുള്ള കടമെടുപ്പിനെക്കുറിച്ചും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. വോട്ട് ലക്ഷ്യമിട്ട് സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നത് സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചീഫ് സെക്രട്ടറിമാരുടെ മൂന്നാമത് ദേശീയ സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ധനമന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ചെലവ് നിയന്ത്രിക്കാത്തതും കടമെടുപ്പ് വർദ്ധിച്ചതും മൂലം ശ്രീലങ്കയും പാകിസ്ഥാനും സാമ്പത്തിക തകർച്ച നേരിട്ടത് ഉദാഹരണമായി കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സൗജന്യമായി സൈക്കിളുകൾ നൽകുന്നത് അടക്കം സാമൂഹിക ക്ഷേമ രംഗത്തെ സൗജന്യങ്ങൾ നൽകാം. എന്നാൽ സൗജന്യമായി വെള്ളവും വൈദ്യുതിയും നൽകുന്നത് ഖജനാവ് കാലിയാക്കുകയും അനാവശ്യ കീഴ്വഴക്കങ്ങളുണ്ടാക്കുകയും ചെയ്യുമെന്ന് ധനമന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. മൂലധനച്ചെലവ് വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചു. ബഡ്ജറ്റിന് പുറത്തുള്ള കടമെടുപ്പിനെക്കുറിച്ചും സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സൗജന്യങ്ങൾ എന്താണെന്നതിന്റെ നിർവചനം സുപ്രീംകോടതി ചോദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അതിനു വരുന്ന ചെലവിനെക്കുറിച്ചും ധനസമാഹരണത്തെക്കുറിച്ചും രാഷ്ട്രീയ പാർട്ടികൾ വിശദീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തിരുന്നു. News desk 2020 news.